ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും അവനവൻ്റേതായ സ്ഥാനമാനങ്ങളും അധികാരങ്ങളും മുൻപോട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കർമ്മങ്ങളും മനസ്സിൻ്റെ ധൈര്യവും ദൃഢതയുള്ള ചിന്തകളും മറ്റു വ്യക്തികളോടുള്ള പെരുമാറ്റവും അതുപോലെ മറ്റു വ്യക്തികളോട് കാണിക്കുന്ന അനുകമ്പയും മനോ വികാരങ്ങളും വ്യത്യസ്തമായിരിക്കും. എങ്കിലും നാം വിജയത്തിലേക്ക് എത്തുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഓരോ ചുവടുവെപ്പിലും നമുക്ക് വിജയത്തിൻ്റെ ആനന്ദം പ്രാപ്തമാകുന്നതാണ്. എന്നാൽ ആ വിജയത്തിൻ്റെ ആനന്ദത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുൻപോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ വഴിത്തിരിവിലും നമുക്ക് വിജയത്തിൻ്റെ ആനന്ദവും വിജയത്തിലേക്ക് നയിക്കുന്ന ഓരോ പ്രേരണയാകുന്ന മാർഗങ്ങളും നമുക്ക് മുൻപിലുണ്ട്. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ചുവടുകളും മുൻപോട്ട് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ സുനിശ്ചിതമായും സത്യസന്ധമായും തീക്ഷ്ണ മനോഭാവത്തോടെയും ഏതൊരു കാര്യത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധ്യമാകുന്നതാണ്. ഓരോ വ്യക്തിക്കും അവനവൻ്റെ മേലെ വിശ്വാസവും സമർപ്പണ മനോഭാവവും ഉണ്ടാകുന്നതാണ്. അവനവൻ്റെ പ്രാപ്തിയെയും അവനവൻ്റെ കഴിവുകളെയും തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ഓരോരുത്തരുടെയും വിജയം എത്രത്തോളം അവനവനിലുണ്ടെന്ന് മനസ്സിലാക്കുകയും അവനവൻ അത് സ്വന്തം വിജയത്തിലേക്ക് അടുത്ത് ചെല്ലുകയും സ്വന്തം കർത്തവ്യത്തെയും സ്വന്തം ഉത്തരവാദിത്വത്തെയും മനസ്സിലാക്കുകയും സ്വന്തം അർപ്പണ മനോഭാവത്തെ മനസ്സിലാക്കിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നത്. അതിനാൽ തന്നെ എല്ലാ വ്യക്തികളിലും അവനവൻ്റേതായ പ്രാപ്തിയും അവനവൻ്റേതായ കഴിവുകളുമുണ്ട്. അതിനെ തിരിച്ചറിയുന്നിടത്ത് മാത്രമാണ് വിജയം സംഭവിക്കുന്നത്. വിജയത്തിൻ്റെ വഴികൾ നമ്മളുടെ നേരായ പ്രവൃത്തികളും ഉത്തരവാദിത്ത ബോധവും കർത്തവ്യങ്ങളെ ചെയ്യുവാനുള്ള തീക്ഷ്ണമായ ചിന്തയും അതിനോടുള്ള സമർപ്പണ മനോഭാവവുമാണ് ഓരോ വ്യക്തിയെ കൊണ്ടും അവനവൻ്റെ മനസ്സിൽ നിറയുന്ന ചിന്തകളെ തിരുത്തിക്കൊണ്ടും പരിവർത്തനപ്പെടുത്തിക്കൊണ്ടും ഉത്തരവാദിത്തങ്ങളെ അഭിമുഖീകരിക്കുകയും ആത്മാർത്ഥമായിട്ട് സ്വന്തം കർമ്മങ്ങളും കർത്തവ്യങ്ങളും ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അവനവനിലുള്ള നന്മകളെ സ്വയമേ തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. സ്വന്തം ആത്മാവിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ നാം മറ്റു വ്യക്തികളോട് കരുണയും ദയവും സഹാനുഭൂതിയും കാണിച്ചുകൊണ്ട് പെരുമാറേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ മാത്രമേ നമ്മളുടെ മനസ്സിൻ്റെ നന്മയെയും മറ്റു വ്യക്തികൾ തിരിച്ചറിയുകയും ബഹുമാനിക്കുകയും ചെയ്യുകയുള്ളൂ. നാം എപ്പോഴാണോ നമ്മളുടെ സ്വന്തം മനസ്സിനെയും സ്വന്തം കർത്തവ്യത്തെയും മനസ്സിലാക്കുന്നത്, നമ്മുടെ സ്വന്തം ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ബലം എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്, അപ്പോൾ മാത്രമാണ് ഓരോ വ്യക്തിക്കും അവനവൻ്റെ സ്വന്തം ശരീരത്തിന് മേലെയും സ്വന്തം ആത്മാവിന് മേലെയും അധികാരം പ്രാപ്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്വന്തം ജീവിതത്തിൻ്റെ വിജയത്തെ നേടിയെടുക്കുവാൻ വേണ്ടി ചതി പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ പരാജയങ്ങളെയും തോൽ പരാജയങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നതാണ്. എങ്കിൽ നാം എപ്പോഴാണോ നമ്മളുടെ സ്വന്തം നന്മയെയും സ്വന്തം വാക്കുകളിൽ നിന്നും ഉച്ചരിക്കുന്ന ഓരോ അക്ഷരങ്ങളെയും ബഹുമാനിക്കുന്നത്, അപ്പോൾ നമ്മുടെ സ്വന്തം കഴിവുകളെ നാം സ്വയം മനസ്സിലാക്കുവാൻ പ്രാപ്തനായി തീരുന്നതാണ്. ഏതൊരു വ്യക്തിക്കും സ്വന്തം അഹങ്കാരത്തെ ത്യജിച്ചുകൊണ്ട് സ്വന്തം പ്രവൃത്തികളിലൂടെ സ്വന്തം സാമർഥ്യത്തിലൂടെ തന്നെ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. സ്വന്തം കർത്തവ്യബോധത്തെ തിരിച്ചറിയുവാൻ ശ്രമിക്കുക. മനസ്സിൻ്റെ തീക്ഷ്ണമായ വിചാരങ്ങളെയും അഹംഭാവത്തെയും ഒഴിവാക്കിക്കൊണ്ട് എപ്പോഴാണോ ഏതൊരു വ്യക്തിയും സ്വന്തം അഹങ്കാരത്തെയും അഹംഭാവത്തെയും മാറ്റിക്കൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുൻപോട്ട് ഉള്ള വഴികളിലൂടെ ന്യായമായും സത്യസന്ധമായും ഉള്ള പാതയിലൂടെ സഞ്ചരിക്കുവാൻ ശ്രമിക്കുന്നത്, അവന് തീർച്ചയായും ജീവിത വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഏതൊരു വ്യക്തിക്കും തോൽവിയെയും സംഘർഷങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ്. ആ തോൽവിയിലും സംഘർഷങ്ങളിലും ജയത്തിൻ്റെ ജയത്തിൻ്റെ സാന്നിധ്യം ലഭിക്കണമെങ്കിൽ നമ്മളുടെ മനസ്സിൽ ജയിക്കണമെന്ന ചിന്ത അടിയുറച്ച വിശ്വാസവും ഉണ്ടായിരിക്കണം. അവനവൻ്റെ കർത്തവ്യബോധത്തോടും സ്വന്തം ധർമ്മത്തോടുമുള്ള പ്രവൃത്തികളോടുമുള്ള വിശ്വാസവും ആത്മധൈര്യവുമാണ് ഓരോ വ്യക്തിയെയും അവനവൻ്റെ കർമ്മത്തിലും ദൃഢതയുള്ള പ്രവൃത്തികൾ ചെയ്യുവാനും ക്ഷമതയുള്ളവനാക്കി മാറ്റുന്നത്. സ്വന്തം പ്രവൃത്തികളിലൂടെയും കർമ്മത്തിലൂടെയും സ്വന്തം ശക്തിയും സാമർഥ്യവും മറ്റു വ്യക്തികൾക്ക് മുമ്പിൽ പ്രവർ മറ്റു വ്യക്തികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും സ്വന്തം ആത്മാവിനോട് തന്നെ സ്വയം മത്സരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായും ശ്രേഷ്ഠനായി തീരുവാൻ സാധിക്കുന്നതാണ്. സ്വന്തം മനസ്സിലെ തെറ്റായ ചിന്തകളെ അകറ്റിക്കൊണ്ട് ന്യായമായ കാര്യങ്ങൾ ചെയ്യുകയും മറ്റു വ്യക്തികളോട് സഹാനുഭൂതിയും കാരുണ്യവും പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായും ഉത്തമനാകുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും ഓരോ വ്യക്തിക്കും ഓരോ വിജയത്തിലും ഓരോ പരാജയത്തിലും പിന്നിൽ ഓരോ പടിക്കെട്ടുകളും ഓരോ മുൻപിൽ ഓരോ പടിക്കെട്ടുകളുമുണ്ട്. ആ പടിക്കെട്ടുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ഉയരങ്ങളിലേക്ക് കയറുവാൻ ശ്രമിക്കുമ്പോൾ നാം ഒരിക്കലും കാല് പതറാതെ മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ സ്വന്തം ജീവിതത്തിലെ ഓരോ പടിക്കെട്ടുകളെയും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോകുന്ന മാർഗമായി കാണുക. നമ്മുടെ ആത്മാവിൻ്റെ ഓരോ സംഘർഷ അവസ്ഥയെയും നാം സ്വയം തിരിച്ചറിയുകയും അതിൽ നാം ഒരിക്കലും പരാജിതനാകുമെന്ന് സ്വയം വിഷമിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് മുൻപോട്ടുള്ള ഓരോ പടികളും അനായാസമായി കയറിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നത്. ഏതൊരു വ്യക്തിയാണോ സ്വന്തം ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ ഭയത്തെ വിസ്മരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഓരോ ചുവടുവെപ്പിലും ധീരനായി തീരുന്നത്, അവനവൻ്റെ പ്രവൃത്തിയും കർമ്മത്തിലൂടെയും അവൻ ശക്തനായി മാറുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയും സാമർഥ്യത്തെയും സ്വയം തിരിച്ചറിയുവാനും സ്വന്തം ശക്തിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നേറുവാനും സാധിക്കുന്നതാണ്. പരാജയഘട്ടങ്ങളിൽ തളരാത്ത മനസ്സോടെ അടിയുറച്ചു നിന്നുകൊണ്ട് ആത്മവിശ്വാസത്തോടെ പെരുമാറുവാൻ ശ്രമിക്കുക. പരാജയം സംഭവിക്കുമ്പോൾ ആ പരാജയത്തിൽ നിന്നും ജയത്തിലേക്കുള്ള ചുവടുവെപ്പ് വെച്ചു തുടങ്ങുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ തോൽവി ഘട്ടങ്ങളിൽ അഭിമുഖീകരിക്കുവാൻ ശീലിക്കുക. സ്വന്തം സാമർഥ്യത്തെയും സ്വന്തം ധൈര്യത്തെയും വർദ്ധിപ്പിച്ചുകൊണ്ട് ഏതൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന വ്യക്തിക്ക് തീർച്ചയായും ജീവിത വിജയം പ്രാപ്തമാക്കുവാൻ സാധിക്കുന്നതാണ്. സംഘർഷഘട്ടങ്ങളിൽ മറ്റു വ്യക്തികൾ നൽകുന്ന പിന്തുണ എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം അവരോട് ഒത്തുചേർന്നുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക. മുമ്പിലോട്ടുള്ള വഴികളിൽ തെറ്റും ശരിയും എത്രത്തോളം ഉണ്ടെന്നും ആ തെറ്റിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാതെ നേരായ പാതയിലൂടെ സഞ്ചരിക്കുവാനും ആ ശരിയായ പാതയിൽ സത്യസന്ധമായി പോകുവാനും മുൻപോട്ടുള്ള യാത്രയിൽ തടസ്സങ്ങളെ ഭേദിച്ചുകൊണ്ട് ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുവാൻ വേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വിജയത്തിലെത്തുവാൻ സാധിക്കുന്നതാണ്. ഓരോ വ്യക്തിക്കും അവനവൻ്റേതായ കഴിവുകളും സാമർഥ്യവുമുണ്ട്. അത് എത്രത്തോളമുണ്ടെന്ന് സ്വയം മനസ്സിലാക്കുന്നിടത്താണ് ഓരോരുത്തരുടെയും വിജയം. സ്വന്തം സാമർഥ്യത്തെയും ശക്തിയെയും തിരിച്ചറിയാൻ ശ്രമിക്കുക. ഭയമെന്ന ചിന്തയെ ഒഴിവാക്കുക. ഓരോ വ്യക്തിക്ക് പിന്നിലും അവനവൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഭയാനകമായ ചിന്തകളുണ്ട്. ആ ഭയമാണ് അവനെ പരാജയനാക്കുന്നത്. സ്വന്തം ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഭയത്തെ ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ ഏതൊരു കാര്യം ചെയ്തു കഴിഞ്ഞാലും ജീവിതത്തിൽ ജീവിത വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ ഉടലെടുക്കുന്ന ഭയകരമായ ചിന്തകളെ അതിന് സ്ഥാനമാനങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങൾ ആ ഭയത്തെ കൂടുതൽ വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ തോൽവി സംഭവിക്കുന്നതാണ്. എന്നാൽ ആ ഭയത്തെ വളരെ ചെറുതായി കണ്ടുകൊണ്ട് ഏതൊരു ഭയാനകമായ ഘട്ടത്തെ അഭിമുഖീകരിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനായാസമായി ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഭയമെന്ന ചിന്തയിൽ നിന്നും സ്വയം മുക്തനാകുവാൻ ശ്രമിക്കുക.
അനാവശ്യമായ സംശയങ്ങളിൽ പെടാതെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ പഠിക്കുക. ഓരോ വ്യക്തിക്കും മറ്റു വ്യക്തികളോട് അനാവശ്യമായ സംശയങ്ങളും മനസ്സിൽ ഉടലെടുക്കുന്ന സംശയങ്ങളിൽ നിന്നും കലഹങ്ങളും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും വളരെ കൂടുതലാണ്. ആ പ്രശ്നങ്ങളെ അകറ്റുവാൻ വേണ്ടി നാം സ്വയമേ സംശയത്തിൽ നിന്നും മുക്തനാകുവാൻ ശ്രമിക്കുക. സംശയം എപ്പോഴും നമ്മെ നാശത്തിലെത്തിക്കുന്നതാണ്. അതിനാൽ തന്നെ സംശയ മനോഭാവത്തെ ഒഴിവാക്കുക. ഏതൊരു വ്യക്തിയാണോ സംശയമില്ലാതെ മറ്റു വ്യക്തികളോട് സ്നേഹപൂർവ്വവും വിനയത്തോടെയും പെരുമാറുന്നത്, അവനെ മറ്റു വ്യക്തികൾ കൂടുതലായി അടുക്കുകയും അതുപോലെ മറ്റു വ്യക്തികൾക്ക് കൂടുതലായി ഇഷ്ടം തോന്നുകയും ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ആരെയും സംശയിക്കാതിരിക്കുക. സ്വന്തം ആത്മനിയന്ത്രണം സ്വന്തം കയ്യിൽ നിയന്ത്രിച്ചുകൊണ്ട് സ്വയമേ ഓരോ മനസ്സിൻ്റെ ശക്തിയെയും വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക. സ്വന്തമായി തന്നെ തീരുമാനങ്ങളെടുക്കുക. മറ്റു വ്യക്തികളുടെ പ്രേരണയിൽ നിന്നും മനസ്സിലേക്ക് ചിന്തകൾ നിറക്കാതെ സ്വന്തമായി ഓരോ പ്രവൃത്തികളും ചെയ്യുവാൻ പഠിക്കുക. ജീവിതത്തിൽ ജീവിത വിജയം നേടുന്ന വ്യക്തികൾക്ക് പിൻപിൽ പിന്നിൽ ഓരോ വിജയത്തിലേക്ക് പോകുവാൻ അവരെ പ്രേരിപ്പിച്ച ഓരോ പടിക്കെട്ടുകൾ പോലെ ഓരോ പ്രേരണയുടെ ഓരോ തത്വങ്ങളുണ്ടാകുന്നതാണ്, ഓരോ വാക്കുകളുണ്ടാകുന്നതാണ്. ആ വാക്കുകൾ എന്തെന്ന് നിങ്ങൾ ശ്രവിക്കുവാൻ ശ്രമിക്കുക. മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഏത് സാഹചര്യമാണ് നമ്മെ വിജയിപ്പിക്കുവാൻ കാരണമാകുന്നത്, നമ്മൾ ആ പാതയിലൂടെ പോകാൻ ശ്രമിക്കുക. നമ്മളുടെ ജീവിതത്തിൽ നാം ശരിയുടെ മാർഗം തന്നെ തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ എപ്പോഴും ജീവിത വിജയം ലഭിക്കുന്നില്ലെന്ന് കരുതി ഒരിക്കലും പ്രയാസപ്പെടുകയോ മറ്റു വ്യക്തികളോട് ദേഷ്യപ്പെടുകയോ ചെയ്യരുത്. ജീവിതത്തിൽ എപ്പോഴാണോ നമ്മൾ ദേഷ്യത്തെയും അഹങ്കാരത്തെയും ഒഴിവാക്കുന്നത്, അപ്പോൾ നമ്മിൽ നന്മ നിറയുന്നതാണ്. ആ നന്മയുടെ ഭാ ആ സാന്നിധ്യത്താൽ നമുക്ക് തീർച്ചയായും ഓരോ കാര്യങ്ങളും അനായാസമായി ചെയ്യുവാനും നമ്മളുടെ മനസ്സിന് ശക്തിയും തീക്ഷ്ണതയും ലഭിക്കുന്നതാണ്. ഓരോ വ്യക്തിക്കും അവനവന് മേലെയും മറ്റു വ്യക്തികൾക്ക് മേലെയും അധികാരമുണ്ടെന്ന അഹങ്കാരഭാവമാണ് നമ്മെ ആപത്തിലേക്ക് നയിക്കുന്നത്. ആ അധികാരഭാവത്തെ നാം മനസ്സിൽ സൂക്ഷിക്കാതിരിക്കുക. നമ്മളുടെ ജീവിതത്തിൽ ഓരോ വ്യക്തികളോടും കാണിക്കേണ്ടത് സഹാനുഭൂതിയും സ്നേഹവും കരുണയുമാണ്. ആ കരുണയിലൂടെയും സ്നേഹത്തിലൂടെയും മാത്രമേ നമുക്ക് മുൻപോട്ടുള്ള വഴികളിൽ മറ്റു വ്യക്തികളുടെ വൈരാഗ്യത്തെയും മറ്റു വ്യക്തികളുടെ ദേഷ്യത്തെയുമെല്ലാം ദേഷ്യത്തെയുമെല്ലാം കുറച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഓരോ വ്യക്തിക്ക് പിൻപിലും മുൻപിലും ആയ ഓരോ വ്യക്തികളുടെ പ്രേരണകളും അതുപോലെ ഓരോ വ്യക്തികളുടെയും വാക്കുകളും നമ്മെ ശക്തനാക്കുവാൻ വേണ്ടിയും മുൻപോട്ട് പോകുവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ആ വാക്കുകളെ മാനിക്കുകയും അതിന് തുല്യമായ സ്ഥാനം കൊടുക്കുകയും ചെയ്യുക.
ജീവിതത്തിൽ ലക്ഷ്യങ്ങളെ കീഴടക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നാം സ്വയമേ പരാജയത്തിൽ നിന്നും ഒത്തിരി ദൂരേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ജീവിതത്തിലെ പരാജയ ഘട്ടങ്ങളെ നാം അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നേറുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നമ്മുടെ ഉള്ളിൽ ശക്തി സാമർഥ്യമുണ്ടെന്ന് വിശ്വസിക്കുക. ആ വിശ്വാസവും ധൈര്യവും നമ്മെ തീർച്ചയായും വിജയത്തിലെത്തിക്കുന്നതാണ്.
ആ ആ നിക്ക് പോടാ. ആ കടുവാന്റെ കണ്ണിൽ
ജീവിതത്തിലെ പരാജയത്തെയും അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തെയും കണക്കിലെടുത്തുകൊണ്ട് മുന്നേറുവാൻ ശ്രമിക്കുക. എപ്പോഴാണോ നാം പരാജിതനാകുന്നത് അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ തോൽവിയെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ്. അതിനാൽ തന്നെ നമ്മൾക്കുള്ളിൽ നിറയുന്ന സ്വന്തം സാമർഥ്യത്തിനും അധികാരത്തെയും നമ്മളുടെ വിശ്വാസത്തെയും നാം വിശ്വസിക്കുകയും മറ്റു വ്യക്തികൾക്ക് നന്മ വരുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ നേടുവാൻ സാധിക്കുന്നതാണ്.
കടുവാന്റെ പണം കേട്ടോ.
ഏത് വ്യക്തിയാണോ മറ്റു വ്യക്തികളോട് ബഹുമാനവും സ്നേഹവും കരുണയും കാണിക്കുന്നത്, അവന് അഹങ്കാരമെന്ന ഭാവവുമില്ലെങ്കിൽ അവൻ തീർച്ചയായും ഉയരങ്ങളിലെത്തുന്നതാണ്. ഓരോ വ്യക്തിക്കും അവനവൻ്റെ അഹങ്കാരത്തെ ത്യജിച്ചുകൊണ്ട് മറ്റുള്ളവരോട് ദയവും കരുണയുമായി പെരുമാറുവാനും മറ്റു വ്യക്തികളോട് സ്നേഹത്തോടെ അഭിമുഖീകരിക്കുവാനും സാധ്യമാകുന്നതാണ്. അവനവനിൽ തന്നെയുള്ള തെറ്റുകുറ്റങ്ങളെ കണ്ടെത്തിക്കൊണ്ട് അതിനെ തിരുത്തുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ മുൻപോട്ടുള്ള ഓരോ ചുവടുവെപ്പിലും വിജയത്തിലേക്ക് നടന്നെടുക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഓരോ ചുവടുവെപ്പുകളും നമ്മെ വിജയത്തിലും പരാജയത്തിലും എത്തിക്കുന്നതാണ്. അതിൽ ഓരോ ചുവടുവെപ്പിലും നമ്മൾ അടിപതറാതെ മുൻപോട്ട് പോകുവാനും ധീരതയോടെ ഓരോ കർത്തവ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ചെയ്യുവാൻ ശ്രമിക്കുക. അർപ്പണ മനോഭാവം, സഹിഷ്ണുത, തീക്ഷ്ണമായ ചിന്ത, സ്വന്തം ആത്മാവിനോടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും ഉടലെടുക്കുന്ന വിശ്വാസം, ഈ ഗുണങ്ങളെയെല്ലാം ഓരോ കാരണങ്ങൾക്കുമേലെയും നിങ്ങൾ വിശ്വാസമാക്കി മാറ്റിക്കൊണ്ട് മുന്നേറുവാൻ ശ്രമിക്കുക. ഒരിക്കലും ഈ ഈ നാല് കാരണങ്ങളെയും ത്യജിക്കുവാൻ ഓരോ ഒരു സാഹചര്യത്തിലും ത്യജിക്കുവാൻ ഇടയാകരുത്. ജീവിതത്തിൽ നിങ്ങൾ ഈ നാല് മാർഗങ്ങളെയും സ്വന്തം ഉത്തരവാദിത്തമാക്കി മാറ്റിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുന്നു, ആ വ്യക്തികൾ ഒരിക്കലും പരാജിതനാകുന്നതല്ല. ജീവിതത്തിൽ അവൻ്റെ സ്ഥാനം സ്വമേധയാ ഉയരങ്ങളിൽ എത്തിച്ചേരുന്നത് തന്നെയാണ്. സ്വന്തം കഴിവുകളിൽ മനസ്സിലാക്കുകയും ആ കഴിവുകളെ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ ആത്മവിശ്വാസവും ആത്മനിയന്ത്രണവും പ്രാപ്തമാകുന്നതാണ്. വിജയത്തിൻ്റെ യഥാർത്ഥ രഹസ്യം നമ്മുടെ ചഞ്ചലമായ മനസ്സിനെ നിയന്ത്രിക്കുമ്പോൾ മാത്രമാണ്. മനസ്സിന് ചഞ്ചല്യാവസ്ഥകളുണ്ട്. ആ ചാഞ്ചല്യമായ അവസ്ഥകളിൽ നിന്ന് മനസ്സിനെ ദൃഢതയുള്ളതാക്കി മാറ്റണമെങ്കിൽ നമ്മുടെ ആത്മനിയന്ത്രണവും ആത്മസഹിഷ്ണുതയും അവിഭാജ്യ ഘടകങ്ങളാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ ഏതൊരു വ്യക്തിക്കും സ്വന്തം ആത്മവിശ്വാസവും ആത്മധൈര്യവും വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. പരാജയത്തിൽ നിൽക്കുമ്പോൾ പോലും ജയിക്കുമെന്ന വിശ്വാസം, ആ ആത്മാർത്ഥമായ അടിയുറച്ച പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ഒരിക്കലും തളരാതെ അവന് മുൻപോട്ട് പോകുവാൻ സാധ്യമാകുന്നതാണ്. ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും മനുഷ്യർ മറ്റു വ്യക്തികളോട് വൈരാഗ്യവും അതിബുദ്ധിയും കാണിക്കുവാനും സ്വന്തം സാമർഥ്യങ്ങളെ ദുർവിനിയോഗപ്പെടുത്തുവാനും ശ്രമിക്കുന്നതാണ്. എന്നാൽ അങ്ങനെയുള്ള അഹങ്കാര ഭാവങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഏതൊരു വ്യക്തിയാണോ മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുന്നത് അവന് ജീവിതത്തിൽ പരാജയത്തെ നേരിടേണ്ടതായി വരുന്നതല്ല. അതിനാൽ തന്നെ നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ പരാജയത്തിന് കാരണമാകുന്ന വഴികൾ എന്തെന്നും അവയെ എങ്ങനെ തിരുത്താം, അതിലൂടെ നമുക്ക് എങ്ങനെ സ്വന്തം വിജയത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും, മറ്റു വ്യക്തികളെ എങ്ങനെ സഹായിക്കുവാനും മറ്റു വ്യക്തികൾക്ക് മാതൃകയാകുവാനും സാധ്യമാകുന്ന വഴികൾ എന്തൊക്കെയെന്ന് സ്വയം മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. ആ വഴികളിലൂടെ മുൻപോട്ട് പോവുകയും മറ്റു വ്യക്തികൾക്ക് പ്രേരണ നൽകുകയും സ്വന്തം അഹംഭാ അഹംഭാവത്തെയും ദുർവാശികളെയും മനസ്സിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് സ്വന്തം ആത്മനിയന്ത്രണത്തോടെ മറ്റു വ്യക്തികൾക്ക് മാതൃകയായി മാറുവാൻ വേണ്ടി ശ്രമിക്കുക. കഠിനമായ പ്രയത്നങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് ദൃഢതയായ ശക്തമായ കരങ്ങളുണ്ടാകുന്നതാണ്. അവനവൻ്റെ കരങ്ങൾക്ക് അത്രയും ബലവും ദൃഢതയും ഉണ്ടെങ്കിൽ തീർച്ചയായും അവൻ അവൻ്റെ ആത്മവിശ്വാസവും ആത്മശക്തിയും വർദ്ധിക്കുന്നതുമാണ്. അതിനാൽ തന്നെ സ്വന്തം കരങ്ങൾക്ക് ദൃഢതയും ശക്തിയും വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന അത്രയും ഊർജം ഉണ്ടെന്ന് സ്വയം വിശ്വസിക്കുക. അതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ സ്വന്തം ശക്തിയിലും ആത്മാവിലും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുൻപോ മുൻപോട്ട് പോകുവാനും വിജയത്തിൽ എത്തിച്ചേരുവാനും സാധ്യമാകുന്നതാണ്. വിജയത്തെയും പരാജയത്തെയും ഓരോ തുലാസിൽ വെച്ച് നോക്കുക. അതിലേത് തുലാസിൻ്റെ തട്ടാണോ താന്നിരിക്കുന്നത് അവിടെ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൻ്റെ ഊർജം നിങ്ങൾക്ക് സ്വയം വ്യക്തമാകുന്നതാണ്. പരാജയത്തിലേക്ക് മാറുന്ന മനുഷ്യരുടെ ചിന്തകൾ പരാജിതനാകുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. എന്നാൽ വിജയത്തിലേക്ക് ഭവിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ചിന്തകളിൽ എപ്പോഴും വിജയത്തിലേക്ക് പോകുവാനുള്ള വഴികളും വിജയത്തിൻ്റെ പാതയിലെത്തുവാനുള്ള ശക്തിയും ഊർജവും അവിടെ വ്യക്തമാകുന്നതുമാണ്. അതിനാൽ തന്നെ സ്വന്തം വിജയത്തിലെത്തുവാനുള്ള ഊർജവും ശക്തിയും എവിടെയാണെന്ന് തിരിച്ചറിയുക, അതിലേക്ക് മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക. മനുഷ്യർ മറ്റു വ്യക്തികളെ കുറ്റപ്പെടുത്തുകയും മറ്റു വ്യക്തികളുടെ സാമർഥ്യങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അവനവൻ്റെ അഹങ്കാരത്തെയും അഹങ്കാരഭാവത്തെയുമാണ് അവിടെ പ്രതീതമാകുന്നത്. അതിനാൽ തന്നെ അങ്ങനെയുള്ള വ്യക്തികളോട് സഹവാസം ഉള്ള വ്യക്തികളും കൂടെ ജീവിതത്തിൽ പരാജയത്തെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറ്റു വ്യക്തികളെ കുറ്റപ്പെടുത്തുകയും മറ്റു വ്യക്തികളോട് വൈരാഗ്യഭാവം മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യരുത്. ജീവിതത്തിൽ ഏതൊരു പ്രശ്നം ആരിൽ നിന്ന് നേരിടേണ്ടതായി വന്നാലും അവരോടുള്ള വൈരാഗ്യം നാം നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ അത് മായ്ച്ചു കളയുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ആരോടും വിദ്വേഷവും പകയും സൂക്ഷിക്കാതിരിക്കുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ മറ്റു വ്യക്തികളോട് പകയും വിദ്വേഷവുമുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ തോൽവിയെ നേരിടേണ്ടി വരുന്നതാണ്. അതിനാൽ തന്നെ മറ്റു വ്യക്തികളോട് ദ്രോഹപ്രവർത്തികൾ ചെയ്യുന്നതിലും മറ്റു വ്യക്തികളെ മാനസികമായി തളർത്തുന്നതിലും ഉള്ള ആ പ്രവണത മനുഷ്യരുടെ മനസ്സിൽ നിന്നും മാറ്റുവാൻ തീർത്തും തീർ തീർത്തും മാറ്റുവാനുള്ള പരിശ്രമം നടത്തുക. അതിലൂടെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്വയമേ ഒരു ഉത്തമനായ വ്യക്തിയായി മാറുന്നതാണ്. മറ്റു വ്യക്തികൾക്ക് മുൻപിൽ നിങ്ങൾ എപ്രകാരമാണോ നിങ്ങളുടെ സാമർഥ്യത്തെ പ്രദർശിപ്പിക്കുന്നത്, നിങ്ങൾ നേരായ മാർഗത്തിലൂടെ മുൻപോട്ട് പോയിക്കൊണ്ട് ഏതൊരു പ്രവൃത്തിയെയും വിജയത്തിൻ്റെ സ്ഥാ അടുത്തെത്തിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ ജീവിതത്തിലെ പ്രയത്നങ്ങളെ വർദ്ധിപ്പിക്കുക. പ്രയത്നങ്ങളിലൂടെ സ്വന്തം കർമ്മത്തെയും കർമ്മത്തിൻ്റെ ഉത്തരവാദിത്വത്തെയും തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിത വിജയം സാ നേടിയെടുക്കുവാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയ വീഡിയോ ചെയ്തതാണ്. ഇത് എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി പറഞ്ഞത്. എനിക്കങ്ങനെ പറയാനൊന്നും ശരിക്കും അറിയത്തില്ല. അങ്ങനെ എനിക്ക് തോന്നുന്ന വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിലും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും സംഘർഷങ്ങളിലും ഒക്കെ നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ വേണ്ടി ഓരോ പ്രേരണയായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.